ഹായ് എല്ലാവർക്കും മല്ലു സീരിയൽ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് നമ്മുടെ mangalyam thandunanena എന്ന സീരിയലിൻ്റെ ബാക്കി ഭാഗം നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ sivaniയുടെ അമ്മയുടെ കാല് നില മുറിഞ്ഞിട്ടുണ്ടല്ലോ, ഹാളിൽ കൊണ്ട് നിർത്തിയിട്ടുണ്ട്, കരച്ചിലും പിഴിച്ചിലൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അപ്പം നമ്മുടെ ഗൗതം വരുന്നുണ്ട്. അപ്പോൾ അയ്യോ എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ കാല് മുറിഞ്ഞു എന്ന് പറയുമ്പോൾ പറയുന്നുണ്ട്, ആ എനിക്കിപ്പോൾ ആൻറ്റീനെ വണ്ടിയിൽ കയറ്റിയിട്ട് എന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, അവിടെ ചികിത്സിക്കണം എന്നൊക്കെ. പക്ഷേ പ്രണവ് എന്നോട് ചോദിക്കില്ലേ, എന്തിനാ എൻ്റെ അമ്മായിയമ്മേനെ കൊണ്ടുപോകാൻ നിങ്ങളാരാ, ഞാൻ ഇല്ല ഇവിടെ എന്ന് ചോദിക്കില്ലേ. അതുകൊണ്ട് പ്രണവതി അവിടെ പുറത്ത് പോയി സംസാരിക്കുകയാണ്, ഇപ്പോൾ വരും എന്നിട്ട് കൊണ്ടുപോയിക്കോളൂ എന്ന് പറയട്ടാ. അപ്പോൾ നിധി പറയണ, അയ്യോ ഭയങ്കര കഷ്ടം ഗൗതം, മോളുടെ സംരക്ഷണത്തിന് വേണ്ടി വന്നതാ, ഇപ്പം എന്തായി സ്വയം സംരക്ഷിക്കാൻ പറ്റാണ്ടായി, കാലൊക്കെ മുറിഞ്ഞിരിക്കുക എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിർമ്മലാൻ്റിക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ നിർമ്മലാൻ്റി ഇങ്ങനെ പൊടിയൊക്കെ തട്ടണ പോലെ നിൽക്കുകയായിരുന്നല്ലോ. എന്നിട്ട് കൈയൊക്കെ അടിച്ചിട്ട് ഭയങ്കര രസത്തിൽ നിൽക്കുമ്പോൾ നിധി ഇങ്ങനെ കണ്ണോട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആൾ റൂട്ട് മാറ്റിയിട്ടാ അത് പറയുന്നുണ്ട്, അയ്യോ അല്ല എന്തൊരു കഷ്ടമല്ലേ ഷൂ, എന്നാലും ഇങ്ങനെയൊക്കെ വന്നില്ലേ എന്നൊക്കെ രീതിയിൽ നിർമ്മലാൻ്റി ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും പ്രണവ് ഓടി വരുന്നുണ്ട്, അയ്യോ എന്ത് പറ്റി ആൻറ്റി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കാലും മുറിഞ്ഞു പറയുമ്പോൾ രണ്ട് പ്രണവും sivaniയും പിന്നെ കൂടിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ പാറുവിനെ നോക്കുന്നുണ്ട് നിധി. പാറു രക്ഷപ്പെട്ടു ദൈവമേ, നിധിനെ ഇറക്കി വിടേണ്ടി വന്നില്ലോ, തൽക്കാലം രക്ഷിച്ചല്ലോ എന്നും പറഞ്ഞിട്ട് ഭഗവാനോട് നന്ദി പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നിധി വന്നിട്ട് പാറുവിൻ്റെ പിന്നാലെ റൂമിലേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തിനാ അമ്മ അങ്ങനെ ഭയപ്പെടണേ, അമ്മ ആരേനെ ഉദ്ദേശിച്ച് ആരോ അമ്മയെ കൊണ്ട് ചെയ്യിക്കണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, ആരോ അല്ല sivani, അതെന്താ കാരണം, എന്ത് കാര്യം പറഞ്ഞിട്ടാന്ന് മാത്രമേ എനിക്ക് വ്യക്തമാവാത്തുള്ളൂ, അത് അമ്മ എൻ്റെ അടുത്ത് പറയണം, അമ്മ പേടിക്കണ്ട, എൻ്റെ അടുത്ത് മാത്രം പറഞ്ഞാൽ മതി, ആരും അറിയില്ല. എന്തപ്പോൾ ഞാനത് പറഞ്ഞു വെച്ചിട്ടിപ്പോൾ ഞാൻ ഇവിടുന്ന് sivaniനെ പുറത്താക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ, എന്താ അമ്മയുടെ കാര്യം, അമ്മ അങ്ങനെയല്ലല്ലോ, അത് അമ്മയല്ലേ അങ്ങനെ പെരുമാറണേന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നോട് പറഞ്ഞോളൂ എന്നൊക്കെ പറയുമ്പോൾ പാറുവിന് പറയണമെന്നുണ്ട്, പാറു പറയാനായിട്ട് ഇങ്ങനെ വരും. പിന്നെ sivaniയുടെ ഭീഷണി ആലോചിക്കുമ്പോൾ പാറു പിന്നാക്കം പോട്ടോ ഒന്നും പറയുന്നു, എന്നെ ആരും വരട്ടണമൊന്നുമില്ല അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് പാറു പിന്നെ അത് പറയാണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിധി ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ ഗൗതമിൻ്റെ ജന്മരഹസ്യം എങ്ങാനും അറിഞ്ഞോ sivani എന്ന് ചോദിക്കുമ്പോൾ പാറൊന്നും മിണ്ടില്ല, അത് വസുവിനെ എനിക്ക് മാത്രമേ അറിയുള്ളൂ എന്ന് പറയുന്നുണ്ട്. പിന്നെ എന്താ പ്രശ്നം, ഞാൻ ഇല്ലേ അമ്മയ്ക്ക്, എനിക്ക് അറിഞ്ഞൂടെ നമ്മുടെ മനസ്സെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അമ്മയ്ക്ക് എന്തായാലും ഞങ്ങൾ എന്നോട് പറയാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ അമ്മ അത് പറയുമെന്ന് എനിക്കറിയാം, അമ്മ പേടിക്കണ്ട, ഞാൻ കുടുംബത്തിന് ദോഷം വരുന്നതൊന്നും ചെയ്യില്ല, അമ്മ എത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കുടുംബം അങ്ങനെ നോക്കി നടത്തണം എനിക്ക് നന്നായിട്ട് അറിയാമെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പാറുവിന് സങ്കടം സഹിക്കണില്ല, പാറു ഇങ്ങനെ നിന്ന് കരയണ്ടെന്നല്ലാണ്ട് ഒരു അക്ഷരം മിണ്ടണില്ല പാറു. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ sivaniയുടെ അമ്മ വന്ന് കാലൊക്കെ കെട്ടി റൂമിൽ വന്നിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ sivani ചീത്ത പറയുന്നുണ്ട്, ഓ നിധീനെ ഓടിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളിങ്ങോട്ട് വിളിച്ചു വരുത്തിയത്, നിങ്ങൾ അപ്പോഴേക്കും കാല് മുറിച്ചിട്ട് ഇങ്ങനെ ഇരുന്നു, നിങ്ങളോട് ഞാൻ എന്താ പറഞ്ഞത്, നിധീനെ അവിടെ ആ പ്ലാനിൽ ആൻറ്റി കൈ മുറിക്കും, എന്നിട്ട് നിധിയുടെ പേരിൽ കുറ്റിടും. അപ്പോൾ അതിനൊന്ന് സൂപ്പർവൈസ് ചെയ്യാനല്ലേ നിങ്ങളോട് ഞാൻ പറഞ്ഞുള്ളൂ. എന്നിട്ട് അവിടെ പോയിരുന്നിട്ട് ഇതേ കാല് മുറിച്ച് വന്നിരിക്കണു എന്ന് പറയട്ടെ. അപ്പോൾ മിണ്ടാതിരിക്കടി ആൻറ്റി, അമ്മ ചീത്ത പറയുന്നുണ്ട്, നീ അവിടെ നടന്നത് എന്താണെന്നറിയോ നിനക്ക്? അതറിയാണ്ട് വെറുതെ അവൾ കിടന്നിട്ട് ഓരോന്ന് പറയാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്താ അവിടെ നടന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, അതേ നീ പാർവതീനെ ഭീഷണിപ്പെടുത്തിയില്ലേ, അത് nidhi കണ്ടു. nidhi കാണുക മാത്രമല്ല അത് വീഡിയോയിലാക്കുക മൊബൈലിൽ പകർത്തുകയും ചെയ്തിട്ടുണ്ട് എന്ന് പറയും. അയ്യോ അങ്ങനെയുണ്ടോ ചോദിക്കുന്നുണ്ട്. ആ അങ്ങനെയുണ്ട്, അത് ഇത്ര നേരം ഞാൻ നിന്നോട് പറയാത്തത് എന്താ വെച്ചാൽ പ്രണവ് കൂടെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. എന്നിട്ട് nidhi പറഞ്ഞു അത് പ്രണവിനെ കാണിക്കുന്ന എങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അതെങ്ങാനും കാണിച്ച പിന്നെ നമ്മൾ എന്ത് ചെയ്യും എന്ന് ചോദിക്കും. അത് ശരിയാണല്ലോ, എന്തായാലും ആ വീഡിയോ അവിടെ ഇരിക്കാൻ പാടില്ല, എന്തായാലും അത് എങ്ങനെയെങ്കിലും അവളുടെ നിന്ന് ഡിലീറ്റാക്കി കളയണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്ന് പറഞ്ഞിട്ട് രണ്ടും കൂടി റൂമിൽ നിന്ന് താഴത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ കോണി ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ nidhi ഹാളിൽ നിന്ന് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അമ്മയുടെ അടുത്ത് സംസാരിക്കണം. ആ അമ്മ എവിടെയുണ്ട്? അപ്പോൾ കാല് മുറിഞ്ഞു, മോളെ സംരക്ഷിക്കാൻ വന്നിട്ട് ഇപ്പോൾ കാല് ഏകദേശം പണിയായിട്ടുണ്ട്, വൈകാതെ എല്ലാ ഭാഗവും ഞാൻ അങ്ങനെ ആക്കിക്കോളാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ nidhi. ആ ഞാൻ കുളിക്കാൻ പോകട്ടെ അമ്മേ, പിന്നെ വിളിക്കാമെന്നും പറഞ്ഞിട്ട് ആ ഫോൺ വെച്ചിട്ട് പോണുണ്ട്. അപ്പോൾ ഫോൺ എന്നിട്ട് ചാർജിലിട്ടു കേട്ടോ. ചാർജിലിട്ടിട്ട് nidhi കുളിക്കാൻ കയറി. അപ്പോൾ ഇതെന്നെ അമ്മ ഈ ഫോണിലാണോ വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞത്? ആ അതിൽ തന്നെ ഇതിൽ തന്നെ എന്ന് പറയും. രണ്ടും കൂടി നമ്മുടെ നിധിയുടെ റൂമിൽ കയറി കേട്ടോ. nidhi കുളിക്കാൻ കയറിക്കല്ലേ, ഇനിയിപ്പോൾ എന്തായാലും അരമണിക്കൂർ നേരത്തേക്ക് വരില്ല എന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഫോൺ ചാർജിലാണേ. ഫോൺ എടുത്തു sivani. ആഹാ വീഡിയോ ഉണ്ടെങ്കിലല്ലേ നീ അത് കാണിച്ച് വരട്ടുള്ളൂ എന്നും പറഞ്ഞിട്ട് വീഡിയോ എടുത്ത്. അപ്പോൾ നോക്കിയപ്പോൾ പാസ്വേഡ് ഉണ്ട്. അയ്യോ പാസ്വേഡ് ചോദിക്കണ്ടമ്മേ, ആ ഒരു പക്ഷേ കെട്ടിയവൻ്റെ പേര് തന്നെ ആയിരിക്കും എന്നും പറഞ്ഞിട്ട് goutham അഴിച്ചപ്പോൾ ഓപ്പൺ ആയിട്ടോ. എന്നിട്ട് വീഡിയോ തപ്പിക്കൊണ്ടിരിക്കുക, ഇതിൽ മുഴുവൻ സെൽഫിയാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് തപ്പിക്കൊണ്ടിരിക്കുക കേട്ടോ. പെട്ടെന്ന് കോള് വന്നു. കോള് വന്നപ്പോൾ ശിവാനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചില്ല. അപ്പോൾ ഫോണ് അവിടെ നിലത്ത് മറ്റേ ബെഡിലേക്ക് ഇട്ടിട്ട് രണ്ടും കൂടി പോയി വേഗം ഒളിച്ചു കേട്ടോ. അപ്പോൾ sivani ഇങ്ങനെ ഒളിച്ച് നിൽക്കുമ്പോൾ ആൻറ്റി അമ്മ പറയുന്നുണ്ട്, ഒന്ന് മാറി നിൽക്ക്, കുറച്ചും കൂടി അവിടെ ഒതുങ്ങി നിൽക്ക്, ഞാനിവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞിട്ട് രണ്ടും കൂടി കയറി വ്യക്തമായിട്ട് കാണാൻ ശരിക്കും അങ്ങനെയാണ് നിൽക്കണത് കേട്ടോ. അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ nidhi ഫോൺ അടിക്കണായിട്ട് ഓടി വന്നപ്പോൾ ഇതാരപ്പോൾ ഇത് ഫോൺ ഞാൻ ചാർജിൽ വെച്ചതാണല്ലോ, ഇതാരപ്പം ഇങ്ങോട്ട് എടുത്തിട്ടേന്ന് നോക്കിയപ്പോൾ മനസ്സിലായി ആരോ കയറിയിട്ടുണ്ടെന്ന് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നോക്കിയപ്പോൾ രണ്ടാളെയും കണ്ടു. ആ പ്രതി നമ്പർ 1 2 ഒക്കെ ഇങ്ങോട്ട് പോന്നോളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ കണ്ടു പോന്നോളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അമ്മായിയും ശിവാനിയും കൂടിയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നു കേട്ടോ കാറ്റൻ്റെ ബാക്കിൽ നിന്ന്. എന്നിട്ട് നിങ്ങളെന്തിനാ എൻ്റെ റൂമിൽ കയറി ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ഓ ആ വീഡിയോ ഡിലീറ്റ് ആക്കാൻ കയറിയതല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ sivani ചാടിയെടുക്കും ഫോണ്. എന്നിട്ട് പറയുന്നുണ്ട്, ആ നീ ഫോണുണ്ടെങ്കിലല്ലേ നീ അത് കാണിച്ച് വരട്ടുള്ളൂ, ഞാൻ കാണിച്ചു തരാമെന്ന് പറയുന്നുണ്ട്. അപ്പം നീ അത് ഡിലീറ്റ് ചെയ്തിട്ട് കാര്യമില്ല, അതതിൻ്റെ മെമ്മറിയിൽ പോയി കിടക്കും. ആ ഞാൻ നോക്കട്ടെ എന്നും പറഞ്ഞിട്ട് നമ്മുടെ sivani അത് ഡിലീറ്റ് ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ആൻറ്റി അമ്മ അങ്ങനെ കാവൽ നിൽക്കണ പോലെ നിൽക്കണ്ട, വേഗം ഡിലീറ്റ് ചെയ്യും വേഗം ഡിലീറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ nidhi ചിരിക്കും കേട്ടോ. ചിരിച്ചിട്ട് പറയണ്ട, അതിന് വീഡിയോ ഇരുന്നാലല്ലേ ഡിലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, ഞാനൊരു വീഡിയോയും പകർത്തിയിട്ടില്ല, ഒന്നും പകർത്തിയിട്ടില്ല, ഞാൻ ചുമ്മാ അത് കാണിച്ചിട്ട് ഒന്ന് വരട്ടി നോക്കിയതാ, ആൻറ്റിയോട് ഞാൻ പറഞ്ഞാ വീഡിയോ ഉണ്ടെന്നല്ലേ പറഞ്ഞുള്ളൂ, ഞാൻ കാണിച്ചെന്നൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രേണുക അങ്ങനെ ആകെ അന്താളിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ശിവാനിക്ക് ദേഷ്യം വന്നു. ആ പേരും പറഞ്ഞിട്ടല്ലേ അവിടുന്ന് പ്ലാനൊക്കെ ഇല്ലാണ്ടാക്കി പോകുന്നത്. അപ്പം sivani പറയണ്ട, അതേ നിന്നെ വിശ്വാസമില്ല, ഞാൻ ആകെ നോക്കിയിട്ട് തരാം, ഫുൾ നോക്കിയിട്ട് തരുള്ളൂ എന്നും പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി പോകാൻ നിൽക്കുന്ന സമയത്ത് മര്യാദയ്ക്ക് ഫോൺ തന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ nidhi. അപ്പോൾ കൊടുക്കണില്ല, ഇവർ പോകാൻ നിൽക്കുകയാണ്. അപ്പം nidhi എന്ത് ചെയ്യുന്നറിയോ, അപ്പുറത്തോട് വന്നിട്ട് ആൻറ്റിയുടെ മുറിഞ്ഞ കാലില്ല അതിലങ്ങോട്ട് ചവിട്ടി അമർത്തി ചവിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം ആൻറ്റി കരയാൻ തുടങ്ങി, അയ്യോ അയ്യോ എന്ന് പറഞ്ഞിട്ട് കരയാൻ തുടങ്ങി. പക്ഷെ nidhi വിട്ടില്ല, മര്യാദയ്ക്ക് ഫോൺ തന്നോ എന്നും പറഞ്ഞിട്ട് വീണ്ടും കാലിങ്ങനെ ഞെരുക്കി ചവിട്ടുകയാണ് കേട്ടോ. അപ്പോൾ sivani വേഗം ഫോൺ കൊടുത്തു. എന്നിട്ട് ഇങ്ങനെ ഫോണുണ്ട്. എനിക്ക് sivani പറയണേ, ഞാനൊന്ന് വിചാരിച്ചിട്ടുണ്ടല്ലോ നിന്നെ ഇപ്പം നിന്നെ നിൻ്റെ ഭർത്താവിന് വേണമെങ്കിൽ ഈ നിമിഷം ഇവിടെ നിന്ന് ഇറക്കാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ nidhi പറയണേ, ആ ഞാനൊന്ന് വിചാരിച്ചിട്ടുണ്ടല്ലോ വേറെ കുഴപ്പമൊന്നുമില്ല, നിന്നൊന്ന് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ ശരിയാവെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അമ്മ പറയുന്നത്, ശിവൻ്റെ അമ്മയ്ക്കറിയില്ല. അപ്പം പറയണ എന്താ ഡോക്ടറെ അടുത്ത് പോയി കുഴപ്പം എന്തുണ്ടാവും ഡോക്ടറെ അടുത്ത് പോയി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അമ്മ ഒന്നും മിണ്ടാതിരുന്നേ എന്ന് പറയുന്നുണ്ട് കേട്ടോ sivani. അങ്ങനെ ചവിട്ട് കെട്ടിപ്പോൾ ഫോൺ ഇട്ട് കൊടുത്തിട്ട് രണ്ടും കൂടി പോയിട്ടുണ്ട്. അപ്പോൾ ഗൗതം ചോദിക്കാൻ കേട്ടോ നിധിയുടെ അടുത്ത്, എന്താ അവിടെ ഉണ്ടായി എന്ന് ചോദിക്കാനുണ്ട്. അത് അരിവാൾ കൊണ്ടിട്ട് ഒന്ന് കാലും മുറിഞ്ഞു അത്രയേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത്ര നിസ്സാരമായിട്ട് നീ പറയണ്ട, എന്തുണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്, ചുമ്മാ നുണ പറയണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ nidhi ഇങ്ങനെ മനസ്സിലാലോചിക്കുന്നുണ്ട്, എന്ത് പറഞ്ഞാലും നമ്മുടെ ഗൗതമിന് അത് വിഷമാവും. കാരണം പാറു ശിവാനിയുടെ വാക്കും കേട്ടിട്ട് എന്നെ പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യണേന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, പക്ഷേ അതിൻ്റെ വ്യക്തമായ കാരണം പറയാനും പറ്റില്ല, അറിയൂലല്ലോ. അപ്പം അത് കാരണം നമ്മുടെ നിധിയൊന്നും മിണ്ടണില്ല കേട്ടോ. അപ്പം nidhi പറയുന്നുണ്ട്, എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ചെയ്ത തെറ്റിനാണ് എനിക്ക് ശിക്ഷയൊക്കെ തരണതെന്ന് വെച്ചാൽ ഞാനത് ഏറ്റുവാങ്ങി. ഇതിപ്പോൾ അതല്ല, വെറുതെ എൻ്റെ മേക്കിട്ട് കയറി എന്നെ ഇതാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഇരട്ടിയായിട്ട് ഞാൻ തിരിച്ചു കൊടുക്കും, എന്നെ അറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ ഗൗതമിനോട് കേട്ടോ. എന്തായാലും നമ്മുടെ nidhi ഒന്നുകൂടെ ഉഷാറായിട്ടുണ്ട്. ഇനി നമ്മുടെ ശിവാനിക്കിട്ട് നല്ല പണി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ എപ്പിസോഡായിട്ട് നാളെ വരാം കേട്ടോ. Okay, bye.